സിവിൽ ഡിഫൻസ് റൈസിംഗ് ഡേയുടെ ഭാഗമായി രക്തദാനം നടത്തി. കോങ്ങാട് സെക്ഷൻ ഓഫീസിൽ എൻ കെ ഷാജി പതാക ഉയർത്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കോങ്ങാട് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ സിവിൽ ഡിഫൻസ് റൈസിംഗ് ഡേ ആഘോഷിച്ചു. രാവിലെ കോങ്ങാട് ഫയർ സ്റ്റേഷനിൽ നടന്ന പരിപാടി സ്റ്റേഷൻ ഓഫീസർ എൻ കെ ഷാജി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രതിജ്ഞ, ഫയർ ഉദ്യോഗസ്ഥർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ എന്നിവരുടെ പ്രത്യേക യോഗം എന്നിവ ഉണ്ടായി. ശേഷം സിവിൽ ഡിഫൻസ് അംഗങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തി രക്തദാനം ചെയ്തു.
എങ്ങനെയാണ് നമ്മളതൊന്ന് ഒഴിവാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് സാറേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലൊക്കെ വരും ആൾക്കാരിനെ. ഇതൊന്നും വേണ്ട, നിങ്ങൾ സിവിൽ ഡിഫൻസ് വളണ്ടിയറായിട്ട് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കാൻ എനിക്ക് മാനസിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പക്ഷെ മോളെന്ന് പറയുന്നത് ഇതുമായിട്ട് അങ്ങനെ താല്പര്യമൊന്നും ഇല്ലാത്ത ആളുകളെ വെച്ചുകൊണ്ടിരിക്കരുത്, അവരുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവരെ ഫ്രീ ആയിട്ട് വിട്ടേക്കാൻ.